ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ഭരണം പൂർണ്ണ പരാജയമാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ്. ഭരണസമിതി എട്ട് കോടി രൂപ നഷ്ടപ്പെടുത്തിയെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ നഗരസഭയിലേക്ക് വരുന്നില്ലെന്നും കെ എം ഇസ്ഹാഖ് ആരോപിച്ചു.
ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതി പൂർണ്ണ പരാജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ്. എട്ട് കോടി രൂപയോളം നഗരസഭാ ഭരണസമിതി നഷ്ടപ്പെടുത്തി. മൂന്നര കോടിയോളം രൂപ സ്പിൽ ഓവറായും സി എഫ് സി ഇനത്തിൽ മൂന്നര കോടി രൂപയും റോഡ് പണിയുടെ ബില്ലുകൾ യഥാസമയം കൊടുക്കാതെ ഒരു കോടി രൂപയോളം നഷ്ടപ്പെടുത്തി. ഇങ്ങനെ എട്ട് കോടി രൂപയാണ് നഗരസഭാ ഭരണസമിതി നഷ്ടപ്പെടുത്തിയതെന്ന് കെ എം ഇസ്ഹാഖ് പറഞ്ഞു.
ഒരു ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അനുവദിക്കുന്ന പണം ഒരു സാമ്പത്തിക വർഷം ചെലവഴിക്കാനുള്ളതാണ്. ആ സാമ്പത്തിക വർഷം ചെലവഴിക്കേണ്ട അവസാന ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തിയാറിനോ ഇരുപത്തേഴിനോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത് തന്നെ വലിയ ഗുരുതരമായ പ്രശ്നമാണ്. പിന്നെ ഒരു നഗരസഭയ്ക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ കഴിയുമോ? ഏതായാലും പദ്ധതി പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ വർഷം തികഞ്ഞ അലംഭാവമാണ് ഈ ഭരണസമിതി കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെ വർക്കുകൾ നിങ്ങൾ പരിശോധിച്ചോ? തൊണ്ണൂറ് ശതമാനത്തിലേറെ സംസ്ഥാനത്ത് ജില്ലയിലുമൊക്കെ തന്നെ ഒന്നോ രണ്ടൊക്കെ സ്ഥാനങ്ങൾ വാങ്ങിയ ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ തവണ ഭരിച്ചത്. അന്ന് ആലോചിക്കണം, അന്ന് നാമമാത്രമാണ് പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ടാണ് ഇത്ര വലിയ ധനവിനിയോഗം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒരു നഗരസഭയുടെ ഫണ്ടില്ലാഞ്ഞിട്ട് പോലും ആ സ്റ്റാറ്റസിലേക്ക് നഗരസഭയെ ഉയർത്താൻ ശ്രമിച്ച ഒരു ഭരണസമിതിയായിരുന്നു കഴിഞ്ഞു പോയത്. പക്ഷേ ഇത്തവണ ഒരു നഗരസഭയുടെ എല്ലാ സാധ്യതകളും, നഗരസഭ വന്നിട്ട് എന്താ കാര്യം എന്നാ ചോദിക്കുക. അന്ന് നാല് കോടി കിട്ടിയത് ഇപ്പോൾ പന്ത്രണ്ട് കോടിയാ. അതന്നെ നഗരസഭ വന്നിട്ടുള്ള കാര്യം. പക്ഷെ അത് വിനിയോഗിക്കാൻ തക്കം വണ്ണം പ്രാപ്തിയുള്ള ഒരു ഭരണസമിതി നേതൃത്വം ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ നഗരസഭയിലേക്ക് എത്തുന്നില്ലെന്നും ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ് നഗരസഭയിൽ ഉള്ളതെന്നും ഇദ്ദേഹം ആരോപിക്കുന്നു. ഇതുമൂലം ജനങ്ങളാണ് വലയുന്നതെന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ശക്തമായ പ്രതിഷേധം ഉണ്ടാവുമെന്നും പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് നിള ട്വന്റി ഫോർ ന്യൂസിനോട് പറഞ്ഞു.
പ്രതിഷേധം സ്വാഭാവികമായിട്ടും പിന്നെ യു ഡി എഫിൻ്റെ നേതൃത്വം ഇക്കാര്യം ചർച്ച ചെയ്യും. യു ഡി എഫിന് ജനങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പിന്നെ സുതാര്യമായി ജനങ്ങളുടെ ഇടയിൽ കിട്ടിയ പദ്ധതി വിഹിതം ഫലപ്രദമായി ചെർപ്പുളശ്ശേരിയിൽ വിനിയോഗിച്ച ഒരു ഭരണസമിതി, ആ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത യു ഡി എഫ്, തീർച്ചയായും ആ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ പിന്നെ ഈ ഭരണത്തിനെതിരായി, ഈ ഭരണത്തിൻ്റെ പിടിപ്പുകേടിനെതിരായി, കൊള്ളരുതായ്മക്കെതിരായി, കഴിവുകേടിനെതിരായി, നിശ്ചലമായ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ഭരണത്തിനെതിരായി ശക്തമായ പ്രക്ഷോഭത്തിന് യു ഡി എഫ് നേതൃത്വം നൽകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.